ഹലോ, അപ്പം നമുക്ക് amruthampodi കൊണ്ട് എങ്ങനെയാണ് kalthappam ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് അമൃതം പൊടിയാണ് ഞാൻ എടുക്കുന്നത്. 2 ഗ്ലാസ് അമൃതം പൊടിയിലേക്ക് നമ്മൾ 1 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് എള്ള് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എള്ള് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ജീരകം പൊടിച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. ജീരകവും അമൃതം പൊടിയും കൂടി ചേർത്തൊന്ന് പൊടിച്ചതാണ്, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതിനുശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ശർക്കരപ്പാനിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ 2 അച്ച് ശർക്കരയാണ് എടുത്തത്. ഒരച്ചായാലും കുഴപ്പമൊന്നുമില്ല, മധുരം അധികം ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ചേർക്കാം. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു ദോശമാവിൻ്റെ പരുവത്തിലേക്കാണ് ഞാനിപ്പോൾ മാവ് ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഈ വട്ടത്തിലുള്ള പാനിലേക്ക് ഞാൻ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ മാവ് മൊത്തം അതിനകത്തേക്ക് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് നമ്മളത് വേവാൻ വേണ്ടി വെക്കുക. എനിക്ക് ഒരു 5 മിനിറ്റും കൂടി എടുക്കേണ്ടി വന്നു, കാരണം കുറച്ചുകൂടി വേവ് ആവേണ്ടിയിരുന്നു. മൊത്തം 20 മിനിറ്റ്. അപ്പോൾ നമ്മുടെ kalthappam ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കൽത്തപ്പമാണ്. കൽത്തപ്പമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർ ഉറപ്പായിട്ടും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ amruthampodi ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടാക്കാവുന്നതാണ്.
അത് ചൂടല്ലേ? അത് ചൂടുണ്ടടാ, കടിക്കാൻ പറ്റുമോ? ചൂടില്ല? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടമായോ? ഇങ്ങോട്ട് നോക്കി പറ, സൂപ്പർ പറ.
ഓ ബൈ.
ഓ ബൈ.